Jaseek sir, നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് വിളിക്കുന്ന സമയത്ത് പലരും പല പ്രശ്നങ്ങളാണ് പറയാ.
ഓക്കെ. ശരി.
അതായത് ജോലിയിലുള്ള വർക്ക് പ്രഷർ, അതിലുള്ള ടെൻഷൻ, സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമോഷൻസ്.
ഓക്കെ. ആ. ഉം. ഉം. ഉം.
അവർ അവിടെ ഒറ്റക്കാണ്, ഫാമിലീസ് ഇല്ല, ഒറ്റക്ക് താമസിക്കുമ്പോഴുള്ള പല പ്രശ്നങ്ങളും ഇത് ഇവർക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല.
ആ. ഓക്കെ. ആ. ഉം, ഉം, ഉം.
അതിൽ പല ബുദ്ധിമുട്ടുകളായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത്തരത്തിലുള്ള പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ NLP therapeutic കൗൺസിലിങ്ങിൽ എങ്ങനെയാണ് നമുക്കൊരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക?
ഉം. ഉം. ഒരുപാട് ഗൾഫുകാർ നമ്മുടെ കൗൺസിലിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ഗൾഫുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് വീട്ടുകാരില്ല, ഭാര്യയില്ല കൂടെ, ഉമ്മയില്ല, ബാപ്പയില്ല, അതേപോലെ മക്കൾ കൂടെ ഇല്ല, കല്യാണങ്ങളില്ല, ഒന്നുമില്ലല്ലോ, വേറൊരു എൻ്റർടൈൻമെൻറ്റ് ഒന്നും കിട്ടുന്നില്ല. മാനസിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും അവരുടെ ലൈഫിൽ സംഭവിക്കുന്നില്ല. പലതും ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിലേക്ക് ഇതിൻ്റെ ഫീലിംഗ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഞാൻ അതിലേക്കാണ് നോക്കുന്നത്, പുറത്തെന്ത് എന്നുള്ളതല്ല. ജോലി, റൂം, റൂം, ജോലി, ഇങ്ങനെ ഒരു ഡെയിലി റുട്ടീൻ ഇതല്ലേ, വേറൊരു ആക്ടിവിറ്റി ഇല്ലല്ലോ. ഇന്ന് നമ്മൾ വിചാരിച്ച ഉടനടി എന്ത് ചെയ്യണം, നമുക്ക് നമ്പർ നക്കിയിട്ട് വീഡിയോ കോൾ ബോട്ടിമിൽ വരെ വിളിക്കാനുള്ള സൗകര്യം ഇന്നുണ്ട്. പക്ഷെ മനസ്സിൻ്റെ അവസ്ഥ എന്താ? വല്ലാതെ സ്ട്രെസ്സും ടെൻഷനും വിഷമവും സങ്കടവും പ്രയാസങ്ങളും കൊണ്ട് നടക്കുന്ന ഒരുപാട് പ്രവാസികൾ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രവാസികൾ പോലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെ. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഓരോ പ്രവാസിക്കും തീർച്ചയായിട്ടും സൊല്യൂഷൻ സക്സസ് വാലി ഉണ്ട്. സക്സസ് വാലിയുടെ കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാണ്. തീർച്ചയായിട്ടും സൊല്യൂഷൻ ഉണ്ട്. ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാനും, ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും, ആസ്വദിച്ചിട്ട് ഓരോ മൊമെൻറ്റും നിങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗം സക്സസ് വാലിയിലുണ്ട്. കാരണം തെറാപ്യൂട്ടിക് ലെവലിലാണ് നമ്മുടെ കൗൺസിലിംഗ് പോവുക. നിങ്ങൾക്കകത്തുള്ള വിഷമങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് കൗൺസിലിംഗ്, ഓൺലൈൻ കൗൺസിലിംഗ് ചെയ്ത എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. UAE നിന്ന് പല ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഖത്തറിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ സൗദിയിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്, ഒമാനിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുവൈത്തിൽ നിന്ന് പങ്കെടുത്ത ആളുകളുണ്ട്, US നിന്ന് പോലും നമുക്ക് കൗൺസിലിംഗ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്ലയൻറ്റ് എന്നോട് ഒരുപാട് thanks പറഞ്ഞതാണ്. പിന്നീട് 2-3 സിറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ പിന്നെ കാണുന്ന സമയത്തോ നാട്ടിൽ വരുന്ന സമയത്തോ ഡയറക്റ്റ് പോലും വന്ന് കണ്ടിട്ട് സംസാരിക്കാറുണ്ട്. സാർ, അന്ന് അങ്ങനെ ചെയ്തതിൽ ഒരുപാട് എനിക്ക് മാറ്റം സംഭവിച്ചു, ഒരുപാട് സന്തോഷമായി എനിക്ക് എന്നുള്ളതൊക്കെ ഷെയർ ചെയ്ത ഒരുപാട് ക്ലയൻ്റ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലത്തിന് സ്പെസിഫിക് ആയിട്ടുള്ള സൊല്യൂഷൻ സക്സസ് വാലിയിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം തന്നെ നിങ്ങളുടെ സെഷൻ ബുക്ക് ചെയ്യുക.